എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓവനും ബീറ്ററും ഉപയോഗിക്കാതെയും ആൽക്കഹോളിൽ സോക്ക് ചെയ്യാതെയും ഇൻസ്റ്റൻ്റായി തയ്യാറാക്കാവുന്ന ഒരു ഈസി പ്ലം കേക്കിൻ്റെ റെസിപ്പിയാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. വളരെ കുറഞ്ഞ സമയം കൊണ്ട് ആർക്കും എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഈ ഒരു ക്രിസ്മസ് സ്പെഷ്യൽ ഫ്രൂട്ട് കേക്ക് എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. കേക്കിലേക്ക് വേണ്ടി ആദ്യം തന്നെ നമുക്ക് നമുക്കിഷ്ടമുള്ള കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് എടുക്കാം. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ കാഷ്നട്ടും രണ്ട് ടേബിൾ സ്പൂൺ ഡേറ്റ്സും രണ്ട് ടേബിൾ സ്പൂൺ ഉണക്കമുന്തിരിയും മൂന്ന് ടേബിൾ സ്പൂൺ ചെറിയും മൂന്ന് ടേബിൾ സ്പൂൺ കിവിയും മൂന്ന് ടേബിൾ സ്പൂൺ ട്യൂട്ടി ഫ്രൂട്ടിയുമാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് ഒട്ടും വെള്ളം ചേർക്കാതെ പിഴിഞ്ഞെടുത്ത അരക്കപ്പ് ഓറഞ്ച് ജ്യൂസ് ചേർത്തിട്ട് ഒരു മണിക്കൂർ ഇതൊന്ന് സോക്ക് ചെയ്യാനായി മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഷുഗർ കാരമലൈസ് ചെയ്തെടുക്കാനായിട്ട് ചുവട് കട്ടിയുള്ള ഒരു പാത്രം സ്റ്റവിൽ വെച്ച ശേഷം അരക്കപ്പ് പഞ്ചസാര ഇതുപോലെ ഒന്ന് നിരത്തിയിട്ട് കൊടുക്കാം. പാത്രത്തിൻ്റെ ചൂട് കൊണ്ട് പഞ്ചസാരയൊന്ന് അലിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് അലിഞ്ഞ് കിട്ടും വരെ ഇടയ്ക്കിടെ ഇതുപോലെ നമുക്ക് ഇളക്കിയിട്ട് കൊടുക്കാം. പഞ്ചസാര ഇതുപോലെ നന്നായിട്ട് അലിഞ്ഞതിന് ശേഷം തീ ഏറ്റവും കുറച്ച് വെച്ചിട്ട് ഇതിലേക്ക് നമുക്ക് അരക്കപ്പ് അളവിൽ സാദാ പച്ചവെള്ളം ഒഴിക്കാം. വെള്ളം ഒഴിക്കുമ്പോൾ പുറത്തേക്ക് ചീറ്റി തെറിക്കാൻ സാധ്യത ഉള്ളത് കൊണ്ട് കൈ മുഖമെല്ലാം ശ്രദ്ധിച്ച് വേണം വെള്ളം ഒഴിക്കാനായിട്ട്. വെള്ളം ഒഴിക്കുമ്പോൾ ഇത് കുറച്ചൊന്ന് കട്ടിയായി വരും. ഇനി നമുക്കിത് തുടർച്ചയായി ഇളക്കി ഇതിലെ കട്ടയെല്ലാം ഒന്ന് ഉടച്ചെടുക്കാം. കട്ടയെല്ലാം ഉടച്ചെടുത്ത ശേഷം ഇതൊന്ന് കുറുകി കിട്ടും വരെ മൂന്നോ നാലോ മിനിറ്റ് ഒരു മീഡിയം തീയിൽ നമുക്കിത് തുടർച്ചയായി ഇളക്കി കൊടുക്കാം. ഇതിപ്പോൾ പാകത്തിനൊന്ന് കുറുകി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം ഇതിൻ്റെ ചൂടൊന്ന് മാറിക്കിട്ടാനായിട്ട് ഇതൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് കേക്കിന് വേണ്ട പൊടികളെല്ലാം ഒന്ന് അരിച്ചെടുക്കാനായിട്ട് ഒരു പാത്രത്തിൻ്റെ മുകളിൽ ഇതുപോലെ ഒരു അരിപ്പ വെച്ച ശേഷം ഒന്നര കപ്പ് അളവിൽ മൈദ ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറും ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും രണ്ട് നുള്ളുപ്പും കൂടി ചേർത്തിട്ട് ഇതെല്ലാം നമുക്കൊന്ന് അരിച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് പഞ്ചസാര ഒന്ന് പൊടിച്ചെടുക്കാനായിട്ട് മിക്സിയുടെ ചെറിയ ജാറെടുത്തിട്ട് ഇതിലേക്ക് ആറ് ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ഒന്ന് അളന്നെടുക്കാം. ഇതിനോടൊപ്പം തന്നെ ഒരു കഷ്ണം പട്ടയും മൂന്നോ നാലോ ഗ്രാമ്പുവും ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് മുട്ടയൊന്ന് ബീറ്റ് ചെയ്തെടുക്കാനായിട്ട് ഒരു മിക്സി ജാർ എടുത്തിട്ട് ഇതിലേക്ക് മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇതിനോടൊപ്പം തന്നെ ഒരു ടീസ്പൂൺ വാനില എസൻസും കാൽ ടീസ്പൂൺ പൈനാപ്പിൾ എസൻസ് കൂടി ചേർത്തിട്ട് ഒരു മുപ്പത് സെക്കൻഡ് ഇതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അതിനുശേഷം ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ സൺഫ്ലവർ ഓയിൽ ചേർത്തിട്ട് ഒന്നോ രണ്ടോ സെക്കൻഡ് മാത്രം ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇനി ഇതിലേക്ക് നമ്മൾ പൊടിച്ച് മാറ്റി വെച്ചിട്ടുള്ള പഞ്ചസാര ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ഈ ഒരു മിക്സ് നമുക്ക് കേക്കിൻ്റെ ബാറ്റർ തയ്യാറാക്കാൻ പാകത്തിന് വലുപ്പമുള്ള ഒരു ബൗളിലേക്ക് ഒഴിക്കാം. ഇനി നമുക്ക് നമ്മൾ അരിച്ച് മാറ്റി വെച്ചിട്ടുള്ള പൊടികൾ രണ്ട് മൂന്ന് തവണയായിട്ട് ഇതിലേക്ക് ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കേക്കിന് വേണ്ടി മിക്സ് ചെയ്യുമ്പോൾ രണ്ട് സൈഡിലേക്കും മാറി മാറി മിക്സ് ചെയ്യാതെ ഒരേ സൈഡിലേക്ക് വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. പൊടികളെല്ലാം കട്ടകളൊന്നും ഇല്ലാത്ത വിധത്തിൽ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സ് ഇവിടെ സോക്ക് ചെയ്യാനായി വെച്ചിട്ട് ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മൈദ കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ഇത് നമുക്ക് കേക്കിൻ്റെ ബാറ്ററിലേക്ക് ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം കേക്കിൻ്റെ ബാറ്ററിലേക്ക് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഷുഗർ കാരമലൈസ് കൂടി ഇതിലേക്ക് ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
അങ്ങനെ നമ്മുടെ കേക്കിന് വേണ്ട ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കട്ടിയിലാണ് നമുക്ക് കിട്ടേണ്ടത്. കൂടുതൽ കട്ടിയായി പോയാൽ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ പാലൊഴിച്ചൊന്ന് ലൂസാക്കി എടുത്താൽ മതി. കേക്ക് സെറ്റ് ചെയ്തെടുക്കാനായിട്ട് ഞാനിവിടെ ഏഴ് ഇഞ്ചിൻ്റെ കേക്ക് ടിന്നിലേക്ക് ഒരു ബട്ടർ പേപ്പർ വെച്ച ശേഷം കുറച്ച് ബട്ടർ തേച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈ ബാറ്റർ നമുക്കിതിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് ടാപ്പ് ചെയ്തെടുക്കാം. നന്നായിട്ട് ടാപ്പ് ചെയ്ത് ഇതിലെ എയർ ബബിൾസ് എല്ലാം ഒന്ന് പോയ ശേഷം ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഇതുപോലെ കുറച്ച് ട്യൂട്ടി ഫ്രൂട്ടിയും കാഷ്യൂ നട്ട്സും വെച്ചൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് കേക്ക് ബേക്ക് ചെയ്തെടുക്കാം. നമ്മുടെ ഓവൻ സെറ്റപ്പ് ഇവിടെ പത്ത് മിനിറ്റ് ഹൈ ഫ്ലെയിമിലൊന്ന് ചൂടാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കേക്ക് ടിൻ ഇറക്കി വയ്ക്കാം. ഇനി ഇതൊന്ന് മൂടി വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ നാൽപ്പത് മുതൽ അമ്പത് മിനിറ്റ് വരെ ഒന്ന് ബേക്ക് ചെയ്തെടുക്കാം. അങ്ങനെ ഒരു നാൽപ്പത് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ കേക്ക് ഇവിടെ നന്നായി വീർത്ത് പാകത്തിനൊന്ന് വെന്ത് പാകമായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. കേക്ക് നന്നായി തണുത്ത് സെറ്റായി. കുറഞ്ഞത് ഒരു ദിവസമെങ്കിലും കഴിഞ്ഞിട്ട് മുറിക്കുന്നതാവും കൂടുതൽ നല്ലത്. ഇതൊക്കെ കണ്ടില്ലേ, ഓവനോ ബീറ്ററോ ഒന്നും ഉപയോഗിക്കാതെ തന്നെ വളരെ പെർഫെക്റ്റ് ആയിട്ടാണ് നമുക്ക് നമ്മുടെ ഈ ഒരു plum cake കിട്ടിയിട്ടുള്ളത്. ഇന്നത്തെ നമ്മുടെ ഈ ഒരു ഈസി പ്ലം കേക്കിൻ്റെ recipe എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യാനും ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ ഫീഡ്ബാക്ക് പറയാനും മറക്കല്ലേ. മറ്റൊരു നല്ല recipe യുമായിട്ട് ഉടനെ കാണാം. Thank.